നാൽപ്പത്തിയാറ് വർഷമായി മൂന്നാറിൽ പ്രവർത്തിക്കുന്ന മിൽമയുടെ ശീതീകരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഏറ്റെടുക്കുവാനുള്ള കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധം. എന്നാൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്ന് കെ എൽ ഡി ബോർഡ് വിശദീകരിക്കുന്നു. മൂന്നാർ ഇക്കാനഗറിൽ രണ്ടേക്കർ ഭൂമിയിലാണ് മിൽമയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന മാർക്കറ്റിംഗ് ഹബ്ബ്, സംസ്ഥാനത്തെ വിവിധ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർക്കുള്ള പരിശീലന കേന്ദ്രം തുടങ്ങിയ സംവിധാനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രണ്ട് വർഷം മുമ്പാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മികച്ച നിലയിൽ പ്രവർത്തനം നടന്നു വരുന്നതിനിടയിലാണ് ക്ഷീരവികസന വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം ബുധനാഴ്ച കെ എൽ ഡി ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഭൂമി ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. തുടർന്ന് ഭൂമിയിലേക്ക് റോഡ് നിർമ്മിക്കാൻ തുടങ്ങിയതോടെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മിൽമ അധികൃതരും ക്ഷീരകർഷകരും ഇത് തടഞ്ഞു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇരുകൂട്ടരെയും പിരിച്ചു വിട്ടത്. ക്ഷീരകർഷകർ, മിൽമ എറണാകുളം മേഖലാ യൂണിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നീക്കത്തിനെതിരെ ഇക്കാനഗറിലെ ഭൂമിയിൽ ധർണ നടത്തി.
വ്യാമോഹിച്ചാൽ, ആരെങ്കിലും വ്യാമോഹിച്ചാൽ, ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ക്ഷീരകർഷകർ സമ്മതിക്കില്ല.
എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എന്ന നിലയ്ക്ക് പറയാനുള്ളത്, ഈ ചില്ലിംഗ് പ്ലാന്റും അതോടൊപ്പം തന്നെ ഈ ട്രെയിനിങ് സെന്ററും യാതൊരു കാരണവശാലും വിട്ടുകൊടുക്കുന്നതിന് ഞങ്ങൾ തയ്യാറല്ല.
അവസാനിച്ചു, അവസാനിച്ചു, അവസാനിച്ചു. അതെ, ആരും പോകാതെ കേട്ടോ. നമ്മൾ മുകളിൽ ഓഫീസിൽ മാത്രമേ പോവുള്ളൂ, ആരും പോകരുത്.
അതിനെ ഏത് നിലയിലും ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അത് ക്ഷീര കർഷകരും ക്ഷീര കർഷക സംഘം പ്രസിഡന്റുമാരും എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏത് അറ്റം വരെ പോകേണ്ടി വന്നാലും അതിനെ മുന്നോട്ട് പോകാനായി തയ്യാറായിട്ടാണ് എറണാകുളം മേഖലാ യൂണിയൻ നിൽക്കുന്നത് എന്നുകൂടി അറിയിക്കാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കെ എൽ ഡി ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുകയാണെന്ന് മിൽമ മുൻ ചെയർമാൻ ജോൺ തെരുവത്ത് കുറ്റപ്പെടുത്തി.
അല്ല, അതായത് നിലവിൽ ഇന്നലത്തെ ഒരു ഓർഡർ കൊണ്ടാണ് ഇവ കെ എൽ ഡി ബോർഡ് ഇവിടെ അതിക്രമിച്ച് കയറാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ഈ സ്ഥലം ഞങ്ങളുടെ ഫെഡറേഷൻ്റെ ചെയർമാനോ ഞങ്ങളുടെ എറണാകുളം മേഖലാ യൂണിയൻ്റെ ചെയർമാനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ വന്ന് ഞങ്ങളുടെ ചർച്ചയിൽ പങ്കാളികളാകാതെ അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന എഴുപത് സെൻറ്റ് സ്ഥലം മിൽമയ്ക്കും ഒരു ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം കെ എൽ ഡി ബോർഡെന്നാണ് പറഞ്ഞേക്കണേ. ഇത് ഏത് എവിടെ ഏത് ഭാഗത്തുനിന്ന് എങ്ങനെ എന്നൊന്നും ഒരു വ്യക്തതയില്ല.
എന്നാൽ ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കെ എൽ ഡി ബോർഡിന്റെ വിശദീകരണം. അൻപത് ലക്ഷത്തിന്റെ ഇന്റർനാഷണൽ ട്രെയിനിംഗ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള പ്രാഥമികമായ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞുവെന്നും K L D board manager പറഞ്ഞു.
ആ വഴി മിൽമയുടെ വഴിയാണെന്നുള്ളതും ആ വഴി അവരുപയോഗിക്കണമെന്നും നമുക്ക് സെപ്പറേറ്റ് വഴി ഉണ്ടാക്കണമെന്നും ആ വൃത്തിയായി ആ ഓർഡറിലുണ്ട്. ആ ഓർഡർ പ്രകാരം എത്രയും പെട്ടെന്ന് ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഓർഡർ പ്രകാരം, ഗവൺമെൻറ് ഓർഡർ പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്. അമ്പത് ലക്ഷത്തിൻ്റെ ഒരു ഇന്റർനാഷണൽ ട്രെയിനിങ് സെൻറ്റർ ഇവിടെ ഉടനടി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സ്ഥലം ഏറ്റെടുത്ത് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. ഇത്രയും കാലമായി ഇത്രയും മൂ- മൂന്നാറിൻ്റെ കണ്ണായ സ്ഥലത്ത് ഈ സ്ഥലം വെറുതെ കിടക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോഴാണ് ഞങ്ങൾ ഈ പറയുന്ന ജിയോ പ്രകാരം ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
സ്ഥലം ലഭിക്കുന്നതുവരെ ശക്തമായി മുന്നോട്ടു പോകുമെന്നും കെ എൽ ഡി ബോർഡ് തൊഴിലാളികളും പറഞ്ഞു.
നമ്മൾ ലോക്കൽ ഇവിടെ തന്നെയുള്ള മാട്ടുപ്പെട്ടി ഫാമിലുള്ളവരാണ്. ഇവിടെ ഇതുവരെ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. ഇന്നലെ സർക്കാർ ഉത്തരവ് വ്യക്തമായിട്ടുണ്ട്. ആ ഉത്തരവിൻ പ്രകാരം കെ എൽ ഡി ബോർഡിന് വേണം ക്ഷീര കർഷകർക്ക് ഞങ്ങളും ട്രെയിനിങ് കൊടുക്കാൻ തന്നെയാണ്. യഥാർത്ഥ ട്രെയിനിങ് സെൻറ്റർ ഇവിടെ ഞങ്ങൾ കെ എൽ ഡി ബോർഡ് ഇവിടെ കൊണ്ടുവരും. അതുകൊണ്ട് ഈ സ്ഥലം കെ എൽ ഡി ബോർഡിന് അവരെല്ലാവരും നിൽക്കും ശക്തമായി.
വരും ദിവസങ്ങളിൽ ഇരുവകുപ്പുകളും തമ്മിലുള്ള സ്ഥലത്തർക്കം രൂക്ഷമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Munnar.